Radio at S ബിയുടെ എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും നമസ്കാരം. റേഡിയോ അറ്റ് എസ് ബി, അറിവിനൊപ്പം കൂട്ടും കൂടാം. ഞാൻ നിങ്ങളോടൊപ്പം R J JESSEN Tom Alex. ഇന്ന് ജൂൺ ഇരുപത്തിയേഴ് ഹെലൻ കെല്ലർ ദിനം. അടുത്തറിയാം ഹെലൻ കെല്ലർ എന്ന ജീവിത പോരാളിയെ. ജീവിതത്തോട് പടവെട്ട് ജയിക്കുന്ന പോരാളികൾ എത്ര പേരുണ്ട്? എല്ലാവിധ അനുകൂല സാഹചര്യങ്ങളിലും സ്വയം പഴിച്ചു ജീവിക്കുന്നവരാണ് ഇന്നത്തെ സമൂഹത്തിൽ ഏറെയും. എക്കാലത്തെയും സമൂഹത്തിന് ഏറ്റവും നല്ല മാതൃകയാണ് ഹെലൻ കെല്ലർ എന്ന എഴുത്തുകാരി. ആയിരത്തി എണ്ണൂറ്റി എൺപത് ജൂൺ ഇരുപത്തിയേഴിന് അമേരിക്കയിലെ അലബാമയിലാണ് ഹെലൻ ജനിച്ചത്. ഒരു വയസ്സും ഏഴു മാസവും പ്രായമായപ്പോൾ ബ്രെയിൻ ഫീവർ ബാധിച്ച് ഹെലന് കാഴ്ചശക്തിയും കേൾവിശക്തിയും നഷ്ടമായി. കാഴ്ചയും കേൾവിയും ഇല്ലാതിരുന്നിട്ടും ലോകം കണ്ട ഏറ്റവും മികച്ച സാഹിത്യകാരിയായി ഹെലൻ മാറി. ടീച്ചർ ആൻ സലിവനാണ് ഹെലന് അറിവിലേക്കുള്ള വാതിൽ തുറന്നു കൊടുത്തത്. ഹെലന് ഏഴു വയസ്സുള്ളപ്പോഴാണ് ഇരുപത്തൊന്നുകാരിയായ ആൻ ഹെലന്റെ ടീച്ചറായി എത്തുന്നത്. ആ അധ്യാപക വിദ്യാർത്ഥിനി ബന്ധം അവിടുന്ന് അങ്ങോട്ട് നാൽപ്പത്തി ഒൻപത് വർഷം നീണ്ടുനിന്നു. ഇതിനിടയിൽ ടീച്ചർ ടീച്ചറിന്റെ ചുണ്ടിന്റെയും തൊണ്ടയുടെയും ചലനങ്ങൾ തൊട്ടറിഞ്ഞ് ഹെലൻ സംസാരിക്കുവാൻ പഠിച്ചു. ആനിന്റെ സഹായത്തോടെ എഴുത്തും വായനയും പഠിച്ചു. ഇരുപത്തിനാലാം വയസ്സിൽ സർവകലാശാല ബിരുദം നേടിയ ഹെലന് പിന്നീട് അസാധാരണമായ പ്രയത്നം കൊണ്ട് മികച്ച സാഹിത്യകാരിയായി, പ്രഭാഷകയായി, സാമൂഹ്യ പ്രവർത്തകയായി. ദരിദ്രരുടെയും വൈകല്യമുള്ളവരുടെയും വനിതകളുടെയും അവകാശങ്ങൾ നേടിയെടുക്കാനായി ഹെലൻ നിരന്തരം പൊരുതി. തന്റെ ജീവിതം നൽകിയ അനുഭവങ്ങളുടെ വെളി വെളിച്ചത്തിൽ നിന്ന് സാഹിത്യ ലോകത്തിന് നിരവധി സംഭാവനകൾ നൽകി. The Song of the Stone Wall, Out of Dark, Light in My Darkness എന്ന എന്ന എന്നിവ ഉദാഹരണങ്ങൾ. തനിക്ക് അറിവിന്റെ വെളിച്ചം തുറന്നു തന്ന ടീച്ചറിനെ കുറിച്ചും എഴുതാൻ ഹെലൻ മറന്നില്ല. ടീച്ചർ ആൻ സലിവൻ എന്ന പുസ്തകവും ഹെലൻ എഴുതി. The Story of My Life എന്ന ആത്മകഥയും രചിച്ചു. ലോകത്തിലെ ഏറ്റവും മികച്ച ആത്മകഥകളിൽ ഒന്നാണ് The Story of My Life.
ജീവിതത്തിൽ ലക്ഷ്യവും ധൈര്യവും പകർന്നു തരുന്ന പുസ്തകമാണ് ഹെലന്റെ ആത്മകഥ. സ്വന്തം പോരായ്മകളെ കുറിച്ച് വിലപിക്കാതെ ആത്മധൈര്യവും വിശ്വാസവും മുറുകെ പിടിച്ച് അശ്രാന്തം അശ്രാന്തമായ പരിശ്രമം വഴി മഹാവിജയം നേടിയെടു നേടിയെടുക്കാൻ ഹെലന് കഴിഞ്ഞു. എല്ലാ അനു അനുകൂല സാഹചര്യത്തിലും പ്രതികൂലമായ ഒന്ന് കണ്ടെത്തുന്നവർ അറിഞ്ഞിരിക്കേണ്ടത് തന്നെയാണ് ഹെലന്റെ ജീവിതം. സാഹചര്യങ്ങളെ കഠിനമായ പ്രയത്നം കൊണ്ട് മാത്രം വരുതിയിൽ എത്തിച്ച് വിജയ വിജയം നേടാൻ ഹെലന് കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ജൂൺ ജൂൺ ഒന്നിന് ഹെലൻ ഈ ലോകത്തിൽ നിന്ന് വിട ചൊല്ലി. നേട്ടങ്ങളിലേക്ക് നയിക്കുന്ന വിശ്വാസമാണ് ശുഭപ്രതീക്ഷ എന്ന സ്വന്തം വാക്കുകൾ ഹെലൻ കെല്ലർ ജീവിച്ചു തെളിയിച്ചു. റേഡിയോ അറ്റ് എസ് ബിയുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. R J Jesse Tom signing off from radio at S B. അറിവിനൊപ്പം.
ജനതയിൽ പാതി വഴി തീരുന്നു, ചുരിമണലിൽ വീടുവെയിലാറുന്നു, ആഴമറിയാ സാഗരങ്ങൾ നീന്തി നീന്തി തീരമണയാ കൂരിരുളിലേകയായൊരോടമാകയോ ചുവടുകളെ തളരരുതേ, ഇടരരുതേ, വരൂ വരൂ പോകാമുകലെ. വിജനതയിൽ പാതി വഴി തീരുന്നു, ചൊരിമണലിൽ വീടുവെയിലാറുന്നു. ഓടിമറയും കാലമെങ്ങോ ഓർത്തു നിൽക്കാതങ്ങു ദൂരെ എങ്ങോ പോയതെങ്ങോ എൻകിനാവിൻ വെൺപിറാക്കൾ എന്തേ മാഞ്ഞതെന്തേ മൺചിരാതിൽ പൂത്ത നാളം പുലരികളെ ഇതുവഴിയേ ഇനിയുണരൂ, വരൂ വരൂ വിൺവീഥിയിലായി. വിജനതയിൽ പാതി വഴി തേടുന്നു, ചുഴിമണലിൽ വീണുവെയിലാറുന്നു. നീലമുകിലായി വാനിലേ.